സീതി സാഹിബിനോട് ചോദിക്കുന്നുണ്ട്, ഒരു ലീഗ് പോലെയുള്ളൊരു പാർട്ടിക്ക് ഇന്ത്യയിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? സീതി സാഹിബ് അതിന് മറുപടി പറയുന്നുണ്ട്, സാധിക്കും. ഇന്ത്യയിൽ വലിയ പാർട്ടികൾ രാജ്യം ഭരിക്കുന്ന കാലം കഴിയും. ഇന്ത്യയിൽ ഏകകക്ഷി ഭരണം അവസാനിക്കും. ലീഗ് പോലെയുള്ള ചെറിയ പാർട്ടികൾ രാജ്യം ഭരിക്കുന്ന ഒരു കാലം വരുമെന്ന് സീതി സാഹിബ് അന്ന് അറുപതുകളിൽ ലീഗിനൊരു പഞ്ചായത്ത് മെമ്പർ ഉണ്ടാവും എന്നുള്ള ആലോചന നടക്കാത്തൊരു കാലത്താണ് സീതി സാഹിബ് ആ വർത്താനം പറയുന്നത്. കാലം മാറിയില്ലേ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇരുന്ന സൗത്ത് ബ്ലോക്കിൽ, പ്രധാനമന്ത്രിയുടെ ഓഫീസ് സൗത്ത് ബ്ലോക്കിലാണ്. ആ സൗത്ത് ബ്ലോക്കിൽ ഈ മലപ്പുറം ജില്ലയിൽ നിന്നൊരാൾ മുസ്ലിം ലീഗ് സിന്ദാബാദ് എന്ന് വിളിച്ച കൊടിയും പിടിച്ച് ജയിച്ചു പോയിട്ട് അവിടെ കേന്ദ്രമന്ത്രിസഭയിൽ ആ കസേരയിൽ ഇരുന്നില്ലേ? ആ മനുഷ്യന്റെ പേര് ഇ അഹമ്മദ് എന്നായിരുന്നില്ലേ? രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയായി മുസ്ലിം ലീഗിനെ പോലെയുള്ള ഒരു ചെറിയ പാർട്ടി മാറിയത് നമ്മൾ കണ്ടില്ലേ? പോക്കർ സാഹിബ് അന്ന് നോ എന്ന് വിളിച്ച രണ്ടക്ഷരം ഇന്നും ഇന്ത്യയുടെ പാർലമെന്റിൽ മുഴങ്ങുന്നില്ലേ? രാജ്യം ഭരിക്കുന്ന ഭരണകൂടം സാമ്പത്തിക സംവരണം കൊണ്ടുവന്ന് ഈ രാജ്യത്തെ പിന്നാക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ വേണ്ടി നോക്കിയപ്പോ ഇന്ത്യയിൽ രണ്ടേ രണ്ട് പാർട്ടികളാണ് അതിനെതിരായി വോട്ട് ചെയ്തത്. ഒരു പാർട്ടിയാണ് കേരളത്തിൽ നിന്ന് വോട്ട് ചെയ്തത്. ആ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആണെന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പൊ വഖഫിന്റെ വിഷയം വന്നപ്പോൾ നമ്മൾ എത്ര വലിയ സമരത്തിനാണ് നേതൃത്വം കൊടുത്തത്. ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ആളുകളെ ഇന്ത്യ മുന്നണിക്കകത്തൊരു കോർഡിനേഷൻ ഉണ്ടാക്കാൻ, കോൺഗ്രസിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്താൻ, ഈ രാജ്യത്തിന്റെ തെരുവിൽ വഖഫ് വിഷയം ഉന്നയിച്ച് സംസാരിക്കാൻ, ഇന്ത്യയിൽ വഖഫ് ബില്ലിനെതിരായി ഏറ്റവും വലിയ പ്രക്ഷോഭം നടന്നത് തെക്കേ ഇന്ത്യയിൽ, സൗത്ത് ഇന്ത്യയിൽ, ഈ കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനത്ത് നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. നമ്മളതിൻ്റെ പ്രതാപകാലത്തിലൂടെ സഞ്ചരിക്കുന്നു. യൂത്ത് ലീഗ് നോക്കൂ, നമ്മളിപ്പോൾ മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി വരുമ്പോൾ നമ്മുടെ മെമ്പർഷിപ്പ് ആദ്യമായി ഏറ്റുവാങ്ങാൻ തയ്യാറായത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ താരമായിട്ടുള്ള നസീബ് റഹ്മാൻ. കഴിഞ്ഞ സന്തോഷ് ട്രോഫിയിൽ എട്ട് ഗോളടിച്ച നസീബ് റഹ്മാൻ. ഇന്നലെ കൊണ്ടോട്ടി മണ്ഡലത്തിന്റെ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങിയത് അനസ് എടത്തൊടി. ഷാഹുലൊക്കെ ഇന്ന് ഏറ്റവും വലിയ വൈറലായി നിൽക്കുകയാണ്. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അനസ് എടത്തൊടി ആ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങുന്ന ദൃശ്യങ്ങൾ കാണിച്ചു.
യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ് എടുക്കാൻ കൂടുതൽ കൂടുതൽ ആളുകൾ രംഗത്ത് വരുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ മെമ്പർഷിപ്പ് ഇത്തവണ ആളുകൾ ഏറ്റുവാങ്ങും എന്ന കാര്യത്തിൽ ഉറച്ച ബോധ്യമുള്ള സംഘടനയാണ് മുസ്ലിം യൂത്ത് ലീഗ്. നമ്മൾ സ്ത്രീകൾക്ക് ഇരുപത് ശതമാനം സംവരണം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്തെല്ലാം ആക്ഷേപങ്ങളാണ് നമുക്കെതിരെ പറയാറുള്ളത്. സ്ത്രീകളെ പരിഗണിക്കാത്തവർ, സ്ത്രീ വിരോധികൾ, പിന്തിരിപ്പന്മാർ. എന്നാൽ കേരളത്തിലല്ല, ഇന്ത്യയിൽ ആദ്യമായി ഒരു യുവജന സംഘടന അതിന്റെ ഭാരവാഹി പട്ടികയിൽ ഇരുപത് ശതമാനം സംവരണം കൊടുക്കാൻ തീരുമാനിച്ചത് മുസ്ലിം യൂത്ത് ലീഗാണ്. മുസ്ലിം ലീഗിന്റെ യുവജന സംഘടനയാണ്. എം എസ് എഫ് നിങ്ങൾ എടുത്തു പരിശോധിക്കുക. കേരളത്തിലെ ക്യാമ്പസുകളിൽ വലിയ വിജയം. കാലിക്കറ്റ് സർവകലാശാലയിൽ ഭരണം എസ് എഫ് ഐയിൽ നിന്നും തിരിച്ചു പിടിച്ചു. മാത്രമല്ല, തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ ചരിത്രത്തിലാദ്യമായി ഒരു സെനറ്റ് മെമ്പർ കുറ്റിപ്പുറം പാലം കഴിഞ്ഞാൽ എം എസ് എഫിന്റെ ത്രിവർണ്ണ പതാക പിടിക്കാൻ ആളെ കിട്ടില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച കാലത്തിൽ നിന്നും മാറി തിരുവനന്തപുരത്ത് അനന്തപുരിയിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ എം എസ് എഫിന്റെ കൊടി പിടിക്കാൻ ആളുകൾ കടന്നു വരുന്ന കാഴ്ച നമ്മൾ കാണുന്നൊരു കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നമ്മുടെ എല്ലാ പോഷക ഘടകങ്ങളും അതിന്റെ പ്രതാപകാലത്തിലൂടെ മുമ്പോട്ട് പോകുന്നു. ആ സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധം കാണിക്കേണ്ടതുണ്ട്. ഇന്നലകളിൽ നമ്മുടെ നേതാക്കന്മാരാണ് ഈ പാത ഇങ്ങനെ വെട്ടിത്തെളിച്ചത്. ഇങ്ങനൊരു പ്രതാപകാലം സമ്മാനിക്കാൻ ഒരുപാട് ആളുകളുടെ കഠിനാധ്വാനമുണ്ട്, വിയർപ്പുണ്ട്, അധ്വാനമുണ്ട്. ഇന്ന് ഈ പ്രതാപകാലത്ത് ഞാനും നിങ്ങൾ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കണം. ആ ഉത്തരവാദിത്ത ബോധമില്ല എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഞാൻ എന്നോട് ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. പുതിയ ചെറുപ്പക്കാർ സംഘടനയിലേക്ക് കടന്നു വരണം. നമ്മൾ കുറച്ചുകൂടി അച്ചടക്ക ബോധം കാണിക്കണം, ഡിസിപ്ലിൻ ആവണം. ഒരു പരിപാടിയിൽ ചെന്നാൽ, ഒരു സ്റ്റേജ് കണ്ടാൽ, ഒരു സദസ്സ് കണ്ടാൽ ഇത് ലീഗിന്റെ പരിപാടിയാണ് എന്ന് ആളുകൾ പറയണം. ഒരു ഉദ്ഘാടനം കാണുമ്പോൾ അതിന്റെ തിക്കും തിരക്കും, ഫോട്ടോക്ക് മുമ്പിൽ തല കാണിക്കാനുള്ള ശ്രമം. ഈ അടുത്ത കാലത്ത് നമ്മളൊരു വലിയ വിവാദമായൊരു ഉദ്ഘാടനം നമുക്കൊക്കെ ഓർമ്മയുണ്ട്. ഞാൻ സംഘടനയെയും ആളുകളെയും ഒന്നും പറയുന്നില്ല, പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുതിയ തലമുറ ഇതെല്ലാം കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു ക്യാമറ മുമ്പിൽ വന്നാൽ ഇവിടെ നിരന്നിരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് ഇങ്ങനെ റാ ആണെന്ന് കാണാം. റായി റായി പിന്നെ വി ആവും. കാരണം നമ്മൾ ഈ ക്യാമറയിൽ കുടുങ്ങില്ലല്ലോ എന്ന ബേജാറാണ്. അപ്പുറത്തിരിക്കുന്ന ആൾക്കാർ ഇതൊക്കെ നോക്കിക്കാണും. ഇന്ന് തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്തിന് ഉദ്ഘാടനം നടക്കുമ്പോൾ ഒരു വിദ്വാൻ, ഒരു സംസ്ഥാന പ്രസിഡന്റ് രാവിലെ എട്ട് മണിക്ക് വന്ന് സ്റ്റേജിന്റെ മുകളിൽ കയറിയിരിക്കുക.
എന്നിട്ട് കുറെ മുദ്രാവാക്യം വിളിക്കുക. ഒരു സംസ്ഥാനത്തിന്റെ പരിപാടി, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയല്ല, ഒരു സംസ്ഥാനത്തിന്റെ പരിപാടി. പുതിയ തലമുറ ഇത് നോക്കിക്കാണുന്നില്ലേ? അത്തരം ആളുകളെ പോലെ ഒട്ടും അച്ചടക്കമില്ലാതെ അല്പന്മാരായി മാറാതെ നമ്മുടെ സംഘടനയുടെ യശസ് ഉയർത്തിപ്പിടിക്കുക എന്നത് വർത്തമാനകാലത്ത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നമുക്ക് കഴിയണം. പുതിയ ആളുകളെ സംഘടനയിലേക്ക് ആകർഷിക്കണം. ഈ പഞ്ചായത്തിലെ, ഈ ചീക്കോട് പഞ്ചായത്തിലെ നല്ല കഴിവുള്ള പ്രഗത്ഭരായിട്ടുള്ള വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർ അടുത്തേക്ക് പോയിട്ട് നമ്മൾ യൂത്ത് ലീഗിലേക്ക് മെമ്പർഷിപ്പ് കൊടുക്കാൻ, അവരെ ആകർഷിക്കാൻ നമ്മൾ തയ്യാറാകണം. ഒരാൾ പുതുതായി യൂത്ത് ലീഗിലേക്ക് വന്നാൽ പിന്നെ എൻ്റെ സ്ഥാനം പോയി പോകുമോ എന്ന പേടിയല്ല നമുക്കുണ്ടാകേണ്ടത്. മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് എത്ര ആളുകളെയാണ് ലീഗിലേക്ക് കൊണ്ടുവന്നത്. എന്തുകൊണ്ടാണ് സി എച്ചിനെ കാലമോർക്കുന്നത്? പുതിയ ആളുകളെ ലീഗിലേക്ക് കൊണ്ടുവരാൻ ഗുലാം മുഹമ്മദ് ബനാത്വാലെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ, അങ്ങനെ എത്ര ആളുകൾ പറയും സി എച്ചിന്റെ ഒരൊറ്റ പ്രസംഗമാണ്, സി എച്ചിന്റെ ഒരു സംസാരമാണ്, സി എച്ചിന്റെ ഒരു സംഭാഷണമാണ് മുസ്ലിം ലീഗിന്റെ കൊടി പിടിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് എന്ന് പറയുന്ന എത്ര ആളുകൾ. കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ ഒരാളെ ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം പറയാണ്, എല്ലാ വെള്ളിയാഴ്ചയും സി എച്ചിന് വേണ്ടി ഞാൻ ഇപ്പോഴും ഒരു യാസീൻ ഓതും. അങ്ങനെ സി എച്ചിനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന എത്ര പച്ചയായ മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ കെട്ടിപ്പടുത്ത പാർട്ടിയാണ് ഈ പാർട്ടി. പുതിയ ആളുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ആ നിലക്ക് സാധിക്കണം. അങ്ങനെ ആകർഷിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഉത്തരവാദിത്തം കാണിക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പൊ സംഘടനാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. യൂണിറ്റ് കമ്മിറ്റി മുതൽ പഞ്ചായത്ത് കമ്മിറ്റി വരെ, അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി വരെ കമ്മിറ്റികൾ ഉണ്ടാക്കുന്നു. കമ്മിറ്റികളിൽ സ്വാഭാവികമായി തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകും. ആ തെരഞ്ഞെടുപ്പുകളെ ജനാധിപത്യ ബോധത്തിൽ കാണാൻ നമുക്ക് കഴിയണം. ഇപ്പൊ കോഴിക്കോട് സിറ്റി മുസ്ലിം ലീഗിന്റെ ഒരു തെരഞ്ഞെടുപ്പ് ഞാൻ ഓർക്കുകയാണ്, ചരിത്രത്തിൽ വായിച്ചതാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും ബി വി അബ്ദുള്ള കോയ സാഹിബും തമ്മിൽ മത്സരം സിറ്റി ലീഗിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. ബാഫക്കി തങ്ങൾ തോറ്റുപോയി. രണ്ടുപേരും ആ കൗൺസിലിൽ പങ്കെടുത്തിരുന്നില്ല. പക്ഷേ പങ്കെടുത്ത ആളുകൾ നോമിനേറ്റ് ചെയ്ത് മത്സരം നടന്ന് ബാഫക്കി തങ്ങളും ബി വി അബ്ദുള്ള കോയ സാഹിബ് മത്സരിച്ചിട്ട് ബി ബി വി ജയിച്ചു, ബാഫക്കി തങ്ങൾ തോറ്റുപോയി. ബി വി ബാഫക്കി തങ്ങൾ എടുത്തു പോയിട്ട് പറഞ്ഞു, ബാഫക്കി തങ്ങളെ ഞാൻ ഈ പദവി ഏറ്റെടുക്കൂല. തങ്ങൾ പറഞ്ഞു, പദവി ഏറ്റെടുക്കണം, അത് ജനങ്ങളുടെ അഭിപ്രായമാണ്, സിറ്റി മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ അഭിപ്രായമാണ്, ആ അഭിപ്രായ പ്രകാരം ആ പദവി ഏറ്റെടുക്കണമെന്ന് ബാഫക്കി തങ്ങൾ നിർബന്ധിച്ചു. അങ്ങനെയാണ് ആ പദവി ബി വി അബ്ദുള്ള കോയ സാഹിബ് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നത്. നമ്മളെ നാട്ടിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ തെരഞ്ഞെടുപ്പുകളെ ആ നിലക്ക് ജനാധിപത്യ ബോധത്തോടെ ഉൾക്കൊള്ളാൻ കഴിയണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒരേ പാർട്ടി.
അങ്ങനെ ഉൾക്കൊണ്ട് നല്ല നിലക്ക് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തി സംഘടന രൂപീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞാൽ പുതിയ ആളുകൾ പാർട്ടിയിലേക്ക് കടന്നു വരും. സ്ത്രീകൾക്ക് നമ്മൾ ഇരുപത് ശതമാനം സംവരണം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. എത്ര കഴിവുള്ള സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്തിനാണ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് നിങ്ങളുടെ നാട്ടിലെ എൻ്റെ നാട്ടിലെ സ്ത്രീകൾ പേറ്റുയന്ത്രങ്ങളായി പോകരുത് എന്നാഗ്രഹിച്ചത്? അവർക്ക് വിദ്യാ വിദ്യാസമ്പന്നതയുടെ വാതിലുകൾ തുറന്നു കൊടുത്തത്? എന്തെല്ലാം ആക്ഷേപങ്ങളുണ്ടായാലും മുസ്ലിം സമുദായത്തിലെ സാധാരണക്കാരായ സ്ത്രീകളെ കൈപിടിച്ചുയർത്താൻ, വിദ്യാഭ്യാസ രംഗത്ത് അവരെ വളർത്തിക്കൊണ്ടുവരാൻ, അവരുടെ തൊഴിലിടങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഈ രാജ്യത്ത് പ്രവർത്തിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. എന്ത് പരിഹാസവും ആർക്കും പറയാം. മുസ്ലിം സ്ത്രീകൾക്ക് വിദ്യാ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്തത്, അവർക്ക് എന്തെല്ലാം റിസർവേഷൻ കൊടുത്തത്, വിദ്യാഭ്യാസ രംഗത്തേക്ക് അവരെ കടത്തിക്കൊണ്ടുവരാൻ സ്ഥാപനങ്ങൾ നിർമ്മിച്ചത്, എന്തെല്ലാം നമ്മൾ ചെയ്തു. അങ്ങനെ അവർ കഴിവ് തെളിയിച്ച് വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വന്നപ്പോ എന്തെല്ലാം മാറ്റങ്ങൾ നമ്മൾ കണ്ടു. ആകാശത്തൊരു നക്ഷത്രം കണ്ടുപിടിച്ചിട്ട് ആ നക്ഷത്രത്തിനൊരു പേരിട്ടത് ഈ മലപ്പുറം ജില്ലയിലെ ഒരു മുസ്ലിം പെൺകുട്ടിയുടെ പേരാണ്, നസ്ലിം നീലങ്കോടൻ എന്ന് പറയുന്ന നിലമ്പൂരിലെ ഒരു പെൺകുട്ടി. ആ മാറ്റമുണ്ടാക്കിയില്ലേ? ആ മാറ്റത്തിലേക്ക് വഴിതെളിച്ചത് ആരാ? ബാബു പോൾ പറയുന്നുണ്ട്, എം എസ് എഫിന്റെ സംസ്ഥാന സമ്മേളനം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സംഘടിപ്പിച്ചപ്പോ ഡി ബാബു പോൾ, മുൻ ചീഫ് സെക്രട്ടറി, അദ്ദേഹം പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ധാരാളം പെൺകുട്ടികൾ പങ്കെടുത്ത ഒരു സമ്മേളനമായിരുന്നു. ഇവിടെ ഇരിക്കുന്ന പലർക്കും ഓർമ്മയുണ്ടാകും. അന്ന് ബാബു പോൾ പറഞ്ഞു, പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങളെ കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. നിങ്ങളെ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് നിങ്ങൾ പി ജി പൂർത്തിയാക്കി, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ്, നിങ്ങൾ വിവാഹം കഴിഞ്ഞ് നിങ്ങൾക്കൊരു കുട്ടിയുണ്ടാകുമ്പോ ആ കുട്ടിയെ നിങ്ങൾ തൊട്ടിൽ താരാട്ടുപാടി ഉറക്കും. അങ്ങനെ കുട്ടിയെ തൊട്ടിൽ താരാട്ടുപാടി ഉറക്കുമ്പോ ആ കുട്ടികൾക്ക് നിങ്ങളൊരു കഥ പറഞ്ഞു കൊടുക്കണം. നിങ്ങളുടെ ഉമ്മയുടെ ഉമ്മ സ്കൂളിൽ പോകാൻ, നിങ്ങളുടെ ഉമ്മ കോളേജിൽ പോകാൻ ഒരു കാരണക്കാരനുണ്ട്, അത് മറ്റാരുമല്ല, അത് സി എച്ച് മുഹമ്മദ് കോയയാണെന്ന് ആ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കണമെന്ന് ബാബു പോള പ്രസംഗിച്ചത്, ലീഗുകാരനല്ല. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ സ്ത്രീകൾ മത്സരിക്കാൻ തുടങ്ങിയപ്പോൾ എത്ര പഞ്ചായത്ത് പ്രസിഡന്റുമാർ, എത്ര ജനപ്രതിനിധികൾ, എത്ര ഗംഭീരമായ പെർഫോമൻസാണ് അവർ നടത്തുന്നത്. അപ്പോൾ നാട് ഭരിക്കുന്ന സർക്കാർ വന്നിട്ട് പറയും ജെൻഡർ ഇക്വാലിറ്റി നടപ്പിലാക്കണം. ലീഗൊക്കെ എന്തുമാത്രം പിന്തിരിപ്പനാണ്. അതുകൊണ്ട് ഞങ്ങൾ സ്കൂളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പാൻറ്റും ഷർട്ടുമാക്കാൻ വേണ്ടി പോവാണ്. സർക്കാർ വിചാരിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പാൻറ്റും ഷർട്ടും ഇട്ടായാൽ ഇട്ടാ പിന്നെ ജെൻഡർ ഇക്വാലിറ്റി ആയി എന്നാണ്. അതാണോ ജെൻഡർ ഇക്വാലിറ്റി? അപ്പൊ ലീഗ് പറഞ്ഞു ജെൻഡർ ഇക്വാലിറ്റി അല്ല, ജെൻഡർ ജസ്റ്റിസ് ആണ് വേണ്ടത്.
എന്താ ജെൻഡർ ജസ്റ്റിസ്? നമ്മളത് മനസ്സിലാക്കണല്ലോ. എവിടെയാണ് അത് തുടങ്ങേണ്ടത്? ജെൻഡർ ജസ്റ്റിസ് വീട്ടിനകത്തുനിന്ന് തുടങ്ങണം. വീട്ടിനകത്തുനിന്ന് തുടങ്ങുക പറഞ്ഞാൽ വീട്ടിൽ ഇപ്പൊ ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ട്. ആൺകുട്ടികളോട് ഉമ്മമാരെന്താ പറയാ? ആൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്ന് കരഞ്ഞാൽ ഉമ്മ പറയും, മോനെ പെൺകുട്ടികളുമാതിരി കരയാ. അപ്പൊ ഈ ആൺകുട്ടി വിചാരിക്കുന്ന എന്താണ്? കരയേണ്ടവർ പെൺകുട്ടികളാണ്. ആ വീട്ടിനകത്തുള്ള പെൺകുട്ടി എന്താ വിചാരിക്കുക? കരയേണ്ടവർ പെൺകുട്ടികളാണ്. ചെറുപ്പം മുതലേ ആ ഒരു മനസ്സ് കുട്ടികളുടെ മനസ്സിലേക്ക് കൊടുക്കുന്നു. അത് ജെൻഡർ ജസ്റ്റിസ് അല്ല. വീട്ടിനകത്ത് പാചകം ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് സഹോദരിമാരിയ്ക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടെങ്കിൽ, ഇനി ആൺകുട്ടി മാത്രമാണെങ്കിൽ തന്നെ കുട്ടികളെ ചെറുപ്പത്തിലെ പാചകം ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുക. എന്താ ആൺകുട്ടികൾ പാചകം ചെയ്താൽ ഭക്ഷണം ഉണ്ടാവില്ലേ? എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. ഈ പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ ചിലപ്പോൾ മുബഷിറിനൊന്നും അത്ര സന്തോഷം തൊയ്യബിനൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. നിങ്ങൾ നോക്ക്, ലോകത്ത് ഏറ്റവും നല്ല ഷെഫുമാരൊക്കെ ആണുങ്ങളാണ്. ഏത് ഹോട്ടലിൽ പോയാലും നല്ല ഷെഫുമാരൊക്കെ ആണുങ്ങളാണ്. അപ്പോൾ ആണുങ്ങൾക്ക് പാചകം ചെയ്യാൻ അറിയാത്തതുകൊണ്ടല്ല ഷമീർക്ക. നമ്മൾ ഈ പണി ഒരു വിഭാഗത്തിന്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. പാത്രം കഴുകിയാൽ എന്താ, ഇത് വൃത്തിയാവൂലേ? വീട്ടിനകത്ത് നിന്ന് തുടങ്ങണം. സ്കൂളിനകത്ത് ഇപ്പം എൻ്റെ വൈഫ് ഒരു ടീച്ചറാണ്. അപ്പോൾ കുട്ടികൾക്ക് ചിലപ്പോൾ ക്ലാസ് റൂം വൃത്തിയാക്കേണ്ട പണിയുണ്ടാവും. അപ്പോൾ ആൺകുട്ടികളൊക്കെ പറയത്ര അതൊക്കെ പെൺകുട്ടികൾ ചെയ്യട്ടെ എന്ന്. അതെന്താ ആൺകുട്ടികൾക്ക് ചെയ്താൽ? അപ്പൊ ആ ബോധം അവരുടെ മനസ്സിൽ അങ്ങനെ സന്നിവേശിപ്പിക്കുകയാണ്. അപ്പൊ ചെറുപ്പം മുതലേ ഒരു കുട്ടികളെ വീടിനകത്തുനിന്ന് ആ നിലക്ക് വളർത്തട്ടെ. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ അങ്ങനെ വ്യത്യാസമില്ല എന്ന് പറയട്ടെ. അല്ലാതെ ആൺകുട്ടികളും പെൺകുട്ടികളും പാൻറ്റും ഷർട്ടും ഇട്ടാൽ ഇതെല്ലാം ജെൻഡർ ജസ്റ്റിസായി ഇക്വാലിറ്റിയായി എന്നാര് പറഞ്ഞാലും അത് ശരിയല്ല എന്ന് പറയാനും നമ്മൾ ഉണ്ടാകും. എന്നിട്ട് പറയാ കുടുംബത്തിന് തീ കൊടുക്കണം. ദേശാഭിമാനി അവരെ മുഖപ്രസംഗമാണ്, കുടുംബത്തിന് തീയിടുക. കുടുംബം വേണ്ട, കല്യാണം വേണ്ട. ആൺകുട്ടികളും പെൺകുട്ടികളും ജനിച്ചു കഴിയുമ്പോൾ തന്നെ അവരെ അവരുടെ ജെൻഡർ വെളിപ്പെടുത്താൻ പാടില്ല. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയാണ്, കേരളത്തിലൊരു പൊതുബോധമുണ്ട്. എന്താ പൊതുബോധം? ആണിന് പെണ്ണിനോട്, പെണ്ണിന് ആണിനോട്, എതിർവർഗത്തോട് അനുരാഗം. ആ അനുരാഗം തോന്നുന്നത് പൊതുബോധം. ആ പൊതുബോധം തകർക്കലാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. നാട് ഭരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി പറയാണ്. എന്നിട്ട് എന്താ അവർ നടപ്പിലാക്കാൻ വേണ്ടി നോക്കുന്നത്? ഒരാണിന് തോന്നുകയാണ് ഒരു ദിവസം, നാളെ മുതൽ എനിക്ക് പെണ്ണാവണം. നമ്മ പെണ്ണാവട്ടെ. എറണാകുളം മഹാരാജാസ് കോളേജിലെ ഒരു ലേഡീസ് ഹോസ്റ്റലില്, ആ മഹാരാജാസ് കോളേജിൽ ഒരു ആൺകുട്ടി വന്നിട്ട് പറയാണ്, ഞാൻ പെണ്ണാണ്, എനിക്കവിടെ താമസിക്കണം എന്ന് പറഞ്ഞാൽ താമസിക്ക. ഇന്ന് അങ്ങനെ താമസിക്കുന്ന ആൺകുട്ടികളുണ്ട് എറണാകുളം മഹാരാജാസ് കോളേജിൽ.
എന്നിട്ട് പറയുന്നത് ട്രാ ട്രാൻസ്ജെൻഡർ ആണ്. ആ ട്രാൻസ്ജെൻഡറിന്റെ മറവിൽ അരാജകത്വം നടപ്പിലാക്കാൻ ഈ നാട് ഭരിക്കുന്ന ഭരണകൂടം ശ്രമിക്കുമ്പോ കുട്ടികളെ ചെറുപ്പം മുതലേ ഇതെന്താണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കണം. അങ്ങനെ നിർവഹിക്കാൻ കഴിയില്ലെങ്കിൽ തൻ്റെ ജെൻഡർ ഏതാണ് എന്നറിയാത്ത ജെൻഡർ കൺഫ്യൂഷനുള്ള ഒരു സമൂഹം പോലും ലോകത്ത് വളർന്നു വരുന്നു എന്ന് പല പാശ്ചാത്യ രാജ്യങ്ങളും ഇന്ന് പുറത്തു പറയുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. പുതിയ തലമുറയിൽ ഇങ്ങനെ പല ചർച്ചകൾ നടക്കുന്നുണ്ട്, നമ്മളത് തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജെൻഡർ ജസ്റ്റിസ് എന്താണ്, ജെൻഡർ ഇക്വാലിറ്റി എന്താണ്, എങ്ങനെയാണ് കുട്ടികളെ വീട്ടിൽ നിന്ന് വളർത്തേണ്ടത്, നമ്മൾ ചെറുപ്പം മുതലേ പഠിപ്പിക്കണം. അവരെ രാഷ്ട്രീയം പറഞ്ഞു കൊടുക്കണം, വായിക്കാൻ പ്രേരിപ്പിക്കണം. നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായാൽ നല്ലൊരു മൊബൈൽ ഫോൺ നിങ്ങൾ സമ്മാനമായി വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വാങ്ങിക്കൊടുക്കും. സമ്മാനങ്ങൾ കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നല്ല പുസ്തകങ്ങൾ എന്തുകൊണ്ടാണ് നമ്മൾ മക്കൾക്ക് വായിച്ചു കൊടുക്കുക വാങ്ങിച്ചു കൊടുക്കാത്തത്? എന്തുകൊണ്ട് നല്ലൊരു ബുക്ക് നിങ്ങൾ ഗിഫ്റ്റായി കൊടുക്കുന്നില്ല? അവർ രാഷ്ട്രീയം പഠിക്കട്ടെ, അവർ ചരിത്രം പഠിക്കട്ടെ. രാഷ്ട്രീയവും ചരിത്രവും ഒക്കെ വക്രീകരിക്കുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. ഗാന്ധിജിയെ കൊന്ന കേസിലെ പ്രതിയായിരുന്ന സവർക്കർ ധീരദേശാഭിമാനിയാകുന്ന കാലത്താണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. ഈ രാജ്യം ഹിന്ദുരാഷ്ട്രമാക്കണമെന്ന് പറഞ്ഞ ഹെഗ്ഡേവാർ, ആ ഹെഗ്ഡേവാറിന്റെ പേരിൽ സ്മാരകങ്ങൾ ഉണ്ടാക്കുന്ന രാജ്യത്താണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. സവർക്കർ ആരാണെന്ന് നമ്മൾ അറിയണ്ടേ? ഹെഗ്ഡേവാർ ആരാണെന്ന് നമ്മൾ അറിയണ്ടേ? വിചാരധാര വായിക്കണ്ടേ? ഈ പുതിയ കാലത്ത് അത്തരം വായനകൾ നടത്താൻ പ്രിയപ്പെട്ടവരെ നമ്മൾ തയ്യാറാകണം എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ചില ഹിക്മത്തുകളും വേണം. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കല്ല. ഈ പുതിയ ഇന്ത്യയിൽ ചില ഹിക്മത്തുകൾ നമ്മൾ എടുക്കണം. ഫാസിസ്റ്റ് ഭരണകൂടം രാജ്യം ഭരിക്കുമ്പോൾ അതെല്ലാ കാലത്തും നമ്മുടെ നേതാക്കന്മാർ എടുത്തിട്ടുണ്ട്. ഇപ്പൊ യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാർ സോഷ്യൽ മീഡിയയിൽ ഉത്തരവാദിത്തം നിർവഹിക്കണം എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഇപ്പൊ മങ്കട മണ്ഡലം M S F committee A I technology ഉപയോഗിച്ച് സി എച്ചിന്റെ പ്രസംഗം നമ്മൾ കണ്ടു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു കാലാണ്. എങ്ങനെ ഉപയോഗിക്കണമെന്ന് മങ്കട മണ്ഡലം എം എസ് എഫ് കമ്മിറ്റി ഒരു ഒരു കുട്ടികളുടെ ഒരു ചെറിയ മണ്ഡലം കമ്മിറ്റി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് ചില ആൾക്കാർ യൂത്ത് ലീഗാണെന്നൊക്കെ പറയും. ലീഗിന്റെ ഒരു പരിപാടിക്ക് അവരെ കണ്ടിട്ടുണ്ടാവില്ല, ജീവിതത്തിൽ ഇന്ന് വരെ ഒരു കൊടിയും അവർ പിടിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ലീഗിന് ഉപദേശമാണ്. ഡൽഹിയിൽ എന്തുകൊണ്ട് ലീഗിന് ആസ്ഥാനമില്ല? അവന്റെ ചോദ്യം. അങ്ങനെ ആസ്ഥാന മന്ദിരമൊക്കെ ഉണ്ടാക്കാൻ ലീഗ് തീരുമാനിച്ച് ആപ്പിൽ പിരിവ് തുടങ്ങുമോ? ഇവന്റെ ചോദ്യം. ആപ്പിലാണോ പൈസ പിരിക്കേണ്ടത്? എന്തുകൊണ്ട് ബക്കറ്റ് പിരിവ് നടത്തിക്കൂടാ? അങ്ങനെ പൈസയൊക്കെ ഉണ്ടാക്കി നമ്മൾ അവിടെ വലിയൊരു ഓഫീസ് ഉണ്ടാക്കിയാൽ അവൻ പറയും, ഡൽഹിയിൽ ഓഫീസ് ഉണ്ടാക്കലാണോ ലീഗ് ചെയ്യേണ്ടത്?
മംഗലാപുരത്ത് ഒരാളെ തല്ലിക്കൊന്നില്ലേ, അവിടെ പോയോ? മരിച്ച മയ്യത്ത് ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് ചോദ്യമാണ്. ഇന്നിപ്പോ ഷാക്കിർ വരുന്നത് വയനാട്ടിൽ പോയിട്ടാണ്. ഇവൻ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുക, സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ചോദിക്കുക, എന്നിട്ട് പുതപ്പിനുള്ളിലേക്ക് പോവുക. ലീഗിന്റെ ഒരു പരിപാടിക്കും ഉണ്ടാവില്ല അത്തരം ആളുകളുടെ വലയിൽ കുടുങ്ങാതെ. കാരണം ലീഗിനെതിരെയുള്ള പൊതുബോധം ഉണ്ടാക്കാൻ വേണ്ടി, ലീഗിനകത്ത് ഛിദ്രതയുണ്ടാക്കാൻ, ഭിന്നതയുണ്ടാക്കാനാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഈ നാട്ടിൽ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ഒരാൾക്ക് പ്രയാസമുണ്ടായാൽ, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അയാൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരാളുടെയും ഉപദേശം സ്വീകരിക്കേണ്ട ഗതികേട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വന്നിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ സംഭവം ഉണ്ടായി ഉടനെ തന്നെ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടു. നാൽപ്പത് ആളുകളെ, ഇരുപത് ആളുകളെയാണ് അറസ്റ്റ് ചെയ്തത്. ഉടനടി പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിച്ചു. കാരണം കർണാടക ഭരിക്കുന്നത് ആരാ? ആ ഡി കെ ശിവകുമാർ എന്നൊക്കെ പറഞ്ഞ ആരാ? നൂറ് ദിവസമാണ് B J P Amit Shah D K D D K ശിവകുമാറിനെ ജയിലിട്ടത്. അങ്ങനെ സംഘപരിവാരങ്ങളോട് പോരാടുന്ന ടിപ്പു സുൽത്താന്റെ പേര് മായ്ച്ചു കളയാൻ വേണ്ടി നോക്കിയപ്പോ ടിപ്പു സുൽത്താൻ ജയന്തി നടത്താൻ വേണ്ടി തീരുമാനിച്ച സിദ്ധരാമയ്യയുടെ സ്റ്റേറ്റാണ് കർണാടക. ആ കർണാടക ഗവൺമെന്റ് പറഞ്ഞു അതിശക്തമായ നിലപാട് സ്വീകരിക്കും, ഒരു കുറ്റവാളി രക്ഷപ്പെടുന്ന പ്രശ്നമില്ല, അത് സംഘപരിവാരമാണെങ്കിലും ശരി, ആർ എസ് എസ് ആണെങ്കിലും ശരി, ആരുമായിക്കൊള്ളട്ടെ, ഒരാളെയും വെറുതെ വിടുന്ന പ്രശ്നമില്ല. പിന്നെ അത് പ്രശ്നം ഇങ്ങനെ വലിയ വലിയ രീതിയിൽ കത്തിച്ച് മംഗലാപുരത്ത് ഹിന്ദു മുസ്ലിം സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാനാണോ ലീഗ് ശ്രമിക്കേണ്ടത്? ഇടപെടേണ്ട സമയത്ത് അതിശക്തമായി ഇടപെടാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അറിയാം എന്ന് ഈ നാടിനറിയാം. പിന്നെ ചില ഹിക്മത്തുകൾ നമ്മൾ കാണിക്കില്ലേ? അതൊരു മതേതര രാജ്യത്ത് ആ രാജ്യത്തെ ജനങ്ങൾ സ്വീകരിക്കേണ്ട ഹിക്മത്തുകളല്ലേ? അത് നേതാക്കന്മാരെപ്പോഴും നമുക്ക് കാണിച്ചു തന്നതല്ലേ? ആ പാതയിലൂടെയാണ് ഇന്നത്തെ നേതാക്കന്മാരും ഈ പാർട്ടിയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് വന്ന ഒരു വിദ്വേഷ പ്രസംഗം നടത്തി. അതിമോശമായ രീതിയിലുള്ള വർഗീയതയും വിദ്വേഷം ഉണ്ടാക്കുന്ന പ്രസംഗം. ഉടനെ ചില ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ എന്താ വെള്ളാപ്പള്ളിക്കെതിരെ മിണ്ടാത്തത്? ഒരാൾ അപ്പുറത്തുനിന്ന് വിഷം വിളമ്പുമ്പോ അതിന് മറുപടി പറഞ്ഞ് ഈ നാട്ടിൽ കുഴപ്പമുണ്ടാക്കലാണോ ലീഗിന്റെ പണി? ലീഗിന്റെ പണി ഈ നാട്ടിൽ സൗഹാർദ്ദത്തിന് വികേ വിഘാതമായി ഒരാൾ നിൽക്കുമ്പോ അതിനെ തടഞ്ഞ് അവിടെ ആരെങ്കിലും മുറിവുണ്ടാക്കി, അവിടെ ആരെങ്കിലും തീക്ക് തീ കൊടുത്ത് അത് ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ അവിടെ പെട്രോൾ ഒഴിക്കലല്ല, അവിടെ വെള്ളമൊഴിച്ച് ആ തീ കെടുത്തുന്ന പണിയാണ് മുസ്ലിം ലീഗിനുള്ളത്. അത് ബാബരി മസ്ജിദ് പൊളിച്ച സമയത്ത് നമ്മൾ കണ്ടു, സംഘപരിവാരങ്ങൾ തകർത്ത സമയത്ത് ഈ അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിൽ എന്തിനേറെ പറയുന്നു, പയ്യോളിയിൽ പശുവിനെ അറുത്തതിന്റെ പേരിൽ ഒരു കൊലപാതകം ഉണ്ടായി പയ്യോളിയിൽ, കൊയിലാണ്ടിക്കടുത്ത പയ്യോളിയിൽ അറുപതുകളിൽ. ആ കൊലപാതകം ഉണ്ടായ ഉടനെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ മാതൃഭൂമി പത്രത്തിലെ ഒന്നാം പേജിൽ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. പശുവിനെ അറുക്കൽ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്, ഹറാമാണെന്നാ പറഞ്ഞത്. കേരളത്തിൽ അന്ന് പശുവിനെ അറുത്തിട്ടില്ല, പശുവിനെ നിരോധിച്ചിട്ടില്ല, ഗോവധം നിരോധിച്ചിട്ടില്ല. പക്ഷെ എന്നിട്ടും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പറഞ്ഞു പശുവിനെ അറുക്കൽ നിഷിദ്ധമാണ് മുസ്ലിങ്ങൾക്കെന്ന്. എന്തിനാ ബാഫഖി തങ്ങൾ അത് പറഞ്ഞത്? ഈ നാട്ടിലൊരു വർഗീയ കലാപം ഉണ്ടാകുന്ന സമയത്ത് ആ വർഗീയ കലാപം ആളിക്കത്തിക്കുന്ന പണിയല്ല മുസ്ലിം ലീഗ് ചെയ്യേണ്ടത് എന്ന ഉത്തരവാദിത്ത ബാഫഖി തങ്ങൾ നിർവഹിച്ചത്. ഈ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ ഗോപുരവാതിലിന് തീ വെച്ചപ്പോ നേരം പുലരുന്നതിന് മുമ്പേ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കയ്യും പിടിച്ച് അവിടെ കൂടിയെത്തിയിട്ട് പറഞ്ഞില്ലേ, ഈ ഗോപുരവാതിൽ ആര് കത്തിച്ചാലും ശരി, അതവിടെ നിർമ്മിച്ച് പുനഃസ്ഥാപിക്കാൻ ഇവിടെ ഞങ്ങളുണ്ട്, മുസ്ലിം ലീഗുണ്ട്, ഞങ്ങൾക്കതിന് അനുമതി തരണം എന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ആ ഗോപുരവാതിലിന്റെ പുനർനിർമ്മാണം കഴിഞ്ഞ് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ അതിന് സാക്ഷിയാവാൻ അതിൻ്റെ അമ്പല കമ്മിറ്റികൾ ക്ഷണിച്ചതും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയാണ്. ഈ നാട് അങ്ങനെ കൊണ്ടുപോകുന്നത് കൊണ്ടല്ലേ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടാകുമ്പോൾ ആ പ്രയാസങ്ങളെ കൂടെ ഈ രാജ്യം നിൽക്കുന്നത്. ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹം മുഴുവനും ആർ എസ് എസ് ആണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഈ പഹൽഗാമിൽ ഭീകരവാദികൾ വന്ന് മതം ചോദിച്ചുകൊണ്ട് കലിമ ചൊല്ലിപ്പിച്ചുകൊണ്ട് ഇരുപത്തിയെട്ട് പേരെ കൊന്നുകളഞ്ഞപ്പോ ആ കൊല്ലപ്പെട്ടവരുടെ കുടുംബം പറഞ്ഞ എന്താ? ആ കൊല്ലാൻ വന്ന ഭീകരവാദികൾക്ക് മതമില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവർക്ക് മതമുണ്ടായിരുന്നുവെങ്കിൽ, അവർക്ക് മതവിശ്വാസം ഉണ്ടായിരുന്നുവെങ്കിൽ നിരപരാധികളെ കൊലപ്പെടുത്തില്ല എന്ന കാര്യം നമുക്കറിയാം. പക്ഷെ രാജ്യത്ത് ഭിന്നതയുണ്ടാക്കാൻ, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ ഭീകരവാദികൾ നുഴഞ്ഞുകയറി പഹൽഗാമിൽ ഇരുപത്തിയെട്ട് നിരപരാധികളെ കൊന്നുതള്ളിയപ്പോ ആ മരിച്ചുപോയ കൊച്ചിയിലെ രാമചന്ദ്രന്റെ മകൾ ആരതിയില്ലേ, ആ ആരതി പറഞ്ഞത്, ഞാൻ ഒരു കാര്യം മറക്കില്ല, എൻ്റെ അച്ഛൻ മരിച്ചു കിടന്നപ്പോ അവിടുന്ന് എന്നെ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ രണ്ട് ചെറുപ്പക്കാർ. ആ ചെറുപ്പക്കാരുടെ പേര് ഒന്ന് മുസാഫിറും മറ്റൊന്ന് സമീറും. എനിക്ക് കശ്മീരിൽ വെച്ച് എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടെങ്കിലും എനിക്ക് രണ്ട് സഹോദരങ്ങളെ കൂടി കിട്ടി എന്നാണ് ആ ആരതി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരി പറഞ്ഞത്. രാജ്യത്തെ ഹൈന്ദവരുടെ മനസ്സാണ് ആ ആരതിയോട് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക്, ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് എന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഒരു കേണൽ, ആ കേണലിന്റെ ഭാര്യ ആറ് ദിവസമായിട്ടേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. മധുവിധുവിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ വീഡിയോയിലൂടെ നമ്മൾ കണ്ടില്ലേ? ആ ചെറുപ്പക്കാരി പറഞ്ഞു, എനിക്കെന്റെ ഭർത്താവ് നഷ്ടമായി, ശരിയാണ്, പക്ഷെ എന്റെ ഭർത്താവ് കൊല്ലപ്പെട്ടതിന്റെ പേരിൽ കശ്മീരികൾക്കെതിരെ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരെ ആരെങ്കിലും വിദ്വേഷം പറഞ്ഞാൽ ആ വിദ്വേഷത്തിന്റെ കൂടെ നിൽക്കാൻ ഞാൻ ഒരുക്കമല്ല എന്നാണ് ആ സഹോദരി പറഞ്ഞത്. ഹിന്ദുമത വിശ്വാസിയാണ്. വേറൊരു ചെറുപ്പക്കാരൻ അവിടെ കൊല്ലപ്പെട്ടില്ലേ? തന്റെ സഞ്ചാരികളെ പഹൽഗാമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോ അവരെ കൊല്ലാൻ ഈ ഭീകരവാദികൾ കടന്നു വന്നപ്പോ അവരുടെ തോക്ക് തട്ടിയെടുത്തിട്ട് ആ സഞ്ചാരികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതിന്റെ പേരിൽ കശ്മീരിലെ പഹൽഗാമിലെ ആ മണ്ണിൽ പിടഞ്ഞു വീണ് മരിച്ച മനുഷ്യൻ ആദിൽ ഷാ. ആദിൽ ഷായുടെ മതം ഇസ്ലാം മതമാണ്. അങ്ങനെയുള്ള മനുഷ്യർ മഹാഭൂരിപക്ഷമുള്ള രാജ്യമാണ് ഇന്ത്യ. ആരതിയുടെ, ആ കേണലിന്റെ ഭാര്യയുടെ ഹിന്ദുമത വിശ്വാസികൾ തിങ്ങിപ്പാർക്കുന്ന രാജ്യമാണ് ഈ രാജ്യം. ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരാൾ വന്ന് മലപ്പുറത്ത് വന്നിട്ട് ഒരു വിദ്വേഷം പറയുമ്പോഴേക്ക് അതേ രീതിയിൽ തിരിച്ചടിക്കുക എന്ന ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട പാർട്ടിയല്ല മുസ്ലിം ലീഗ് എന്നതുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളിക്കെതിരെ ആ തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകാതെ പോയത്. അതേ സമയത്ത് വെള്ളാപ്പള്ളി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് അധികാര പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആ അധികാര പങ്കാളിത്തത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്ന് ലീഗ് പറഞ്ഞു. അത് സി എച്ച് പണ്ട് പറഞ്ഞതാണ്, എന്റെ സമുദായത്തിന്റെ മുടിനാരിഴ അവകാശങ്ങൾ വിട്ടുതരുന്ന പ്രശ്നമില്ല, അന്യ സമുദായത്തിന്റെ തലനാരിഴ അവകാശം പോലും കവർന്നെടുക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാകില്ല. അത് ലീഗ് അന്നെടുത്ത നിലപാടാണ്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിന് കൂടുതലാണോ? കൂടുതലാണെങ്കിൽ തിരിച്ചു പിടിക്കണം. മുസ്ലിം സമുദായത്തിന് കുറവാണോ? അത് പരിഹരിക്കണം. അത് പറയാൻ ഒരു മടിയുമില്ല. അത് പഠിച്ച് കമ്മിറ്റിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ച റിപ്പോർട്ടുകൾ ഇന്ത്യയുടെ പാർലമെന്റിൽ, കേരളത്തിലെ നിയമസഭയുടെ മേശപ്പുറത്ത് ഇതെല്ലാം ഉണ്ട്. ആ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പിന്നാക്കാവസ്ഥയെക്കുറിച്ചാണ്. ആദിവാസികളെക്കാൾ പിറകിലാണ് ചില സംസ്ഥാനങ്ങളിൽ എന്നാണ് ആ ചർച്ച ലീഗ് പറയും. എന്നാൽ വിദ്വേഷം പറയുമ്പോൾ ആ വിദ്വേഷത്തിന് അതേ മാതൃകയിൽ മറുപടി പറയാൻ ലീഗ് നിൽക്കില്ല. ആ ഉത്തരവാദിത്ത ബോധം പ്രിയപ്പെട്ടവരെ കാണിക്കാൻ നമ്മൾ തയ്യാറാകണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒറ്റ കാര്യം കൂടി പറയണം. നമ്മളൊരു സാമുദായിക രാഷ്ട്രീയ പാർട്ടിയാണ്. ആ സാമുദായിക രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് ഈ സമുദായത്തിനകത്ത് ഐക്യമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ നമ്മൾ ശക്തമായി നിലകൊള്ളണം. ഒരു പണ്ഡിതനോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുസ്ലിങ്ങൾ എഴുപത്തൊന്ന് വിഭാഗമാവുന്നു, മുസ്ലിങ്ങൾ എഴുപത്തൊന്ന് വിഭാഗമാവും, അതിൽ ഒരു എഴുപത്തിരണ്ട് വിഭാഗമാവും, അതിൽ ഒരു വിഭാഗമാണ് സ്വർഗത്തിൽ കടക്കുക. ഏതാണ് ആ വിഭാഗം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ പണ്ഡിതൻ പറയുന്നുണ്ട്, എഴുപത്തിയൊന്ന്, ബാക്കി എഴുപത്തിയൊന്ന് വിഭാഗങ്ങളും സ്വർഗത്തിൽ കടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ട്.
ആ വിഭാഗമാണ് ആ വിഭാഗമെന്ന് ആ പണ്ഡിതൻ പറയുന്നുണ്ട്. നമ്മളിന്ന് പല രീതിയിൽ ഇപ്പൊ ലീഗിനോട് എന്തെങ്കിലും വിദ്വേഷം ഉണ്ടെങ്കിൽ അപ്പോൾ ഒരു ചർച്ച പുതുതായിട്ട് വരും. എന്താ ചർച്ച? അപ്പോൾ സുന്നി മുജാഹിദ് ചർച്ച. ഒരു കാര്യമില്ലാതെ ഈ സുന്നി മുജാഹിദ് ചർച്ച അപ്പോൾ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അപ്പോൾ ഇടുന്നതിൻ്റെ ഉദ്ദേശം ലീഗിനകത്ത് എന്തെങ്കിലും അതിൻ്റെ പേരിലൊരു കുഴപ്പമുണ്ടാവോ എന്ന് നോക്കുക. ഇപ്പൊ ലീഗിനകത്ത് സുന്നികളുണ്ട്, മഹാഭൂരിപക്ഷം വരുന്നവർ സുന്നികളാണ്. ലീഗിനകത്ത് മുജാഹിദുകളുണ്ട്. ഇതിലൊന്നും പെടാതെ സംഘടനാപരമായി കർമ്മശാസ്ത്രപരമായി ഇത്ര ഭിന്നതകളിൽ നിൽക്കാത്ത ആളുകളുണ്ട്. ലീഗ് പ്രവർത്തകർ അത്തരം കർമ്മശാസ്ത്രപരമായ അഭിപ്രായ ഭിന്നതകളിൽ നിൽക്കാറുണ്ടോ? സീതി സാഹിബും ബാഫക്കി തങ്ങളും നയിച്ച പാർട്ടിയല്ലേ മുസ്ലിം ലീഗ്? സീതി സാഹിബും ബാഫക്കി തങ്ങളും ആശയപരമായി വ്യത്യസ്ത ധ്രുവങ്ങളിലാണ് കർമ്മശാസ്ത്രപരമായി. ബാഫക്കി തങ്ങൾ സുന്നി സുന്നിയുടെ നേതാവായിരുന്നു, സീതി സാഹിബ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു. പക്ഷേ ഈ എടവണ്ണപ്പാറയിൽ ബാഫക്കി തങ്ങളും സീതി സാഹിബും വന്നാൽ ഈ എടവണ്ണപ്പാറയിൽ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ മുസ്ലിം ലീഗ് എന്ന് വിളിച്ചാൽ എടവണ്ണപ്പാറയിലെ മുഴുവൻ ആളുകളും സിന്ദാബാദ് എന്ന് ഏറ്റുവിളിക്കുന്നതായിരുന്നു ലീഗിന്റെ ചരിത്രം. അത് അന്നും അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ്. കർമ്മശാസ്ത്രപരമായി നമുക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അങ്ങനെയൊക്കെ നിലനിൽക്കെ തന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഈ പൊതു പ്ലാറ്റ്ഫോമിനകത്ത് ഒരുമിച്ച് നിന്ന് ഈ പാർട്ടിയെ കൂടുതൽ പ്രതാപത്തിലേക്ക് നയിക്കാൻ ഉത്തരവാദിത്തമുള്ള ചെറുപ്പക്കാരാണ് ഇവിടെ മുമ്പിലിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ സർവശക്തൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന നാമത്തിൽ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.